എൻ്റെ അടുത്തൊരു അമുസ്ലിം സഹോദരന്റെ ചോദ്യമുണ്ട്. എൻ്റെ പേര് പീറ്റർ എന്നാണ്. സാർ, എന്തുകൊണ്ടാണ് സംഗീതം നിഷിദ്ധമാണ് അഥവാ മോശമാണെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാണ് സംഗീതം മോശമെന്ന് പറയുന്നത് എന്നാണ് ചോദ്യം. സംഗീതം നിഷിദ്ധമാണ് എന്ന് നേരിട്ട് പറയുന്ന വചനങ്ങളൊന്നും Quran ഇലില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ സംഗീതത്തെക്കുറിച്ചും സംഗീത ഉപകരണങ്ങളെക്കുറിച്ചുമുള്ള പരാമർശങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചത് ദഫ് മാത്രമായിരുന്നു. കാരണം സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സംഗീതം പലപ്പോഴും സത്യത്തിൽ നിന്ന് അകറ്റുന്നു, മറ്റൊരു മാനസിക അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. Quran ഭൂരിഭാഗം ഗാനങ്ങൾക്കും കവിതകൾക്കും എതിരാണ്. കവിതകളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അധ്യായം തന്നെ Quran ഇലുണ്ട്. ഷുഅറ എന്നാണ് അധ്യായത്തിന്റെ പേര്. ഗാനങ്ങളിലുള്ള വചനങ്ങൾ ശ്രദ്ധിച്ചാൽ മിക്കവയും സത്യത്തിനെതിരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗാനത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ പുകഴ്ത്താൻ തുടങ്ങിയാൽ പുകഴ്ത്തലിന്റെ അളവ് കൂടുന്തോറും സത്യത്തിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. ഹിന്ദി ഗാനങ്ങളിൽ നായകൻ ഞാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നിനക്കായി കൊണ്ടുവരാമെന്ന് പറയാറുണ്ട്. അത് സത്യത്തിനെതിരാണ്. ഇംഗ്ലീഷിൽ പോപ്പ്, റോക്ക് പോലെയുള്ള സംഗീതങ്ങളിൽ പലപ്പോഴും അർത്ഥമുണ്ടാകാറില്ല. ചില ഗാനങ്ങൾക്ക് അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സംഗീതോപകരണങ്ങൾ കൂടുമ്പോൾ ആസ്വാദനത്തിന്റെ അളവ് കൂടും. ക്രമേണ പലർക്കും വസ്ത്രങ്ങൾ അഴിക്കാനുള്ള പ്രവണതയുണ്ടാകും. സംഗീതം നിങ്ങളെ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഗീതത്തെ നിരുത്സാഹപ്പെടുത്തിയത്, ദഫ് ഒഴികെയുള്ള സംഗീതോപകരണങ്ങൾ നിഷിദ്ധമാക്കിയത്. മാത്രമല്ല, സംഗീതം അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിന് പകരം അള്ളാഹുവിൽ നിന്നും അകറ്റുന്നു.